നമസ്കാരം. കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ കാൽ നൂറ്റാണ്ട് കാലമായി നിയന്ത്രിക്കുന്ന PinarayiVijayan എന്ന വ്യക്തിത്വത്തെ കേന്ദ്രീകരിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. മൂന്നാം ഭരണ തുടർച്ചയെന്ന ആത്മവിശ്വാസം മുൻപെങ്ങുമില്ലാത്ത വിധം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ അപ്രതീക്ഷിത മുന്നേറ്റം എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും കണക്കുകൂട്ടലുകളെ മാറ്റിമറിച്ചിരിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരവും ജനകീയ വിഷയങ്ങളും വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചതോടെ വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ പിണറായി വിജയൻ തന്നെയാണോ മുന്നണിയുടെ അന്തിമ നായകൻ എന്ന ചോദ്യം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. പതിനഞ്ച് വർഷം പാർട്ടി സെക്രട്ടറിയായും പത്ത് വർഷം മുഖ്യമന്ത്രിയായും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അതുപോലെ ഭരണയന്ത്രത്തെയും ഒരുപോലെ നിയന്ത്രിച്ച പിണറായി വിജയൻ മറ്റൊരു നേതാവിനും അവകാശപ്പെടാനില്ലാത്ത പൂർണ്ണമായ ആധിപത്യമാണ് കാൽ നൂറ്റാണ്ടായിട്ട് കൈയാളിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ അദ്ദേഹം മത്സരിക്കണോ അതോ ഉപദേശകനായും പ്രചാരകനായും പിന്നണിയിൽ നിൽക്കണോ എന്ന തർക്കം പാർട്ടിക്കുള്ളിൽ തന്നെ നിശബ്ദമായി ഉയരുന്നുണ്ട്. പിണറായി വിജയൻ മത്സര രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുന്നത് ഇടതുപക്ഷത്തിന് ഗുണകരമാകുമോ അതോ തിരിച്ചടിയാകുമോ എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലവിലുണ്ട്. നായകന്റെ സാന്നിധ്യം അണികളിൽ ആവേശം പകരുമ്പോൾ തന്നെ പത്തു വർഷത്തെ ഭരണത്തിന് നേരെയുള്ള വിമർശനങ്ങൾ വ്യക്തി കേന്ദ്രീകൃതമായി മാറാനുള്ള സാധ്യതയും ഇവിടെ തള്ളിക്കളയാൻ സാധിക്കില്ല. പിണറായി യുഗത്തിന് ശേഷമുള്ള ഒരു സി പി എമ്മിനെ കുറിച്ച് കേരളം ഇതുവരെ ഗൗരവകരമായി ചിന്തിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ പാർട്ടിയെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ജനവികാരം തങ്ങൾക്കെതിരാണോ എന്ന ഭയം ഇടതു മുന്നണിയെ വിടാതെ പിന്തുടരുന്നുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ തന്നെയാകും പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല എങ്കിലും അദ്ദേഹം സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടാകുമോ എന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയേക്കാം. വോട്ടർമാരുടെ ഇടയിലുള്ള പുതിയ മനഃശാസ്ത്രം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു മാറ്റത്തിന് സി പി എം തയ്യാറാകുമോ അതോ ക്യാപ്റ്റൻ എന്ന ഇമേജിൽ തന്നെ പോരാട്ടം തുടരുമോ എന്നതാണ് വരും മാസങ്ങളിൽ കേരളം കാത്തിരിക്കുന്ന രാഷ്ട്രീയ കൗതുകകരം. ഈ തെരഞ്ഞെടുപ്പ് വെറും ഒരു ഭരണമാറ്റത്തിനുള്ള പോരാട്ടമല്ല, മറിച്ച് പിണറായി വിജയൻ എന്ന കരുത്തുറ്റ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയെയും ഇടതുപക്ഷത്തിന്റെ നയരൂപീകരണത്തെയും സംബന്ധിച്ച് നിർണായകമായ ഒരു പരീക്ഷണം കൂടിയാണ്. പാർട്ടിയിലും ഭരണത്തിലും ഇത്രമേൽ സ്വാധീനം ചെലുത്തിയ ഒരാൾ വഴി മാറുമ്പോൾ ഉണ്ടാവുന്ന വിടവ് നികത്താൻ ആർക്ക് സാധിക്കുമെന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് എളുപ്പമുള്ള ചോദ്യമല്ല. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകിയ മുന്നറിയിപ്പ് അവഗണിക്കാതെ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള തിരക്കിലാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ. കേരള രാഷ്ട്രീയത്തിലെ മാറിയ സമവാക്യങ്ങളെക്കുറിച്ചും പ്രതിപക്ഷത്തിന്റെ തന്ത്രങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുമ്പോൾ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ നമുക്കിവിടെ ദൃശ്യമാകുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം യു ഡി എഫിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. പത്തു വർഷത്തെ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ പ്രാപ്തമായൊരു ഐക്യം ഇത്തവണ പ്രതിപക്ഷ നിരയിൽ പ്രകടവുമാണ്. ഭരണപക്ഷത്തെ പ്രധാന ആയുധമായ ക്യാപ്റ്റൻ എന്ന പ്രതിച്ഛായയെ നേരിടാൻ വ്യക്തി കേന്ദ്രീകൃതമായ പോരാട്ടത്തിന് പകരം കൂട്ടായ നേതൃത്വത്തെ ഉയർത്തിക്കാട്ടാനാണ് കോൺഗ്രസ് സഖ്യകക്ഷികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന വിവിധ ആരോപണങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും പ്രചാരണ ആയുധമാക്കുന്നതിലൂടെ മധ്യവർഗ വോട്ടർമാരെയും യുവാക്കളെയും തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകൾ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വലിയൊരു പരീക്ഷണമാണ്. മൂന്നാം തവണയും ഭരണത്തിൽ തുടരുക എന്നത് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ അസാധ്യമായ ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. എങ്കിലും വികസന തുടർച്ചയും ക്ഷേമ പദ്ധതികളും മുൻനിർത്തി പിണറായി വിജയൻ എന്ന നേതാവിന്റെ കരുത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ നേതൃത്വത്തിൽ പുതിയ മുഖങ്ങളെ കൊണ്ടുവരുന്നത് ജനങ്ങൾക്കിടയിലെ അതൃപ്തി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നവരും പാർട്ടിക്കുള്ളിലുണ്ട്. പിണറായി വിജയൻ മത്സരിക്കുകയും പകരം ഒരു പുതുനിര നേതൃത്വം മുന്നിൽ നിൽക്കുകയും ചെയ്താൽ അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ സഹായിക്കുമെന്ന വാദത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രസക്തി ഏറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ മൂന്നാം മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭരണ പ്രതിപക്ഷ മുന്നണികളെ ഒരുപോലെ എതിർക്കുന്ന നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ അവർ നടത്തുന്ന നീക്കങ്ങൾ ആർക്ക് ഗുണകരമാകുമെന്നത് കണ്ടറിയേണ്ടതാണ്. കാൽ നൂറ്റാണ്ട് കാലം പാർട്ടിയെയും ഭരണത്തെയും ഏകഛത്രാധിപതിയായി നയിച്ച പിണറായി വിജയൻ എന്ന നായകൻ ഒരു പിടി മുന്നോട്ട് മാറുന്നത് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ അടിത്തറയെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചോദ്യമായി അവശേഷിക്കുകയാണ്. കേരളം ഒരു രാഷ്ട്രീയ പരിവർത്തനത്തിന് തയ്യാറെടുക്കുകയാണോ, അതോ പഴയ നായകന്റെ നേതൃത്വത്തിൽ പുതിയ ചരിത്രം കുറിക്കുമോ എന്നതിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും രാഷ്ട്രീയത്തിൽ പിണറായി വിജയന് ശേഷമുള്ള ഒരു നേതൃനിരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇടതുപക്ഷത്ത് തന്നെ സജീവമാകുമ്പോൾ മറുവശത്ത് യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള കരുനീക്കങ്ങളും ശക്തമായി നടക്കുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന വടവൃക്ഷത്തിന് താഴെ വലിയൊരു നേതൃത്വം തന്നെ വളർന്നു വന്നിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ പകരക്കാരൻ ആര് എന്ന ചോദ്യം അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുതലമുറയിലെ പ്രമുഖരായിട്ടുള്ള M B Rajesh, P Rajeev, K N Balagopal തുടങ്ങിയവർക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്നാണ് സൂചനകൾ. ഇവരിൽ ആരെങ്കിലും ഒരാളെ ഭാവി മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ പാർട്ടി ശ്രമിച്ചേക്കാം. പ്രത്യേകിച്ച് പാർലമെന്ററി രംഗത്തെ പരിചയവും ഭരണമികവും തെളിയിച്ച പി രാജീവിനെ പോലെയുള്ള നേതാക്കൾക്ക് പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കിടയിലും വലിയ സ്വീകാര്യത നേടാനും സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷമായ യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എന്നും നിലനിൽക്കുന്ന തർക്കങ്ങൾ ഇത്തവണയും നിലനിൽക്കുന്നുണ്ട്. വി ഡി സതീശൻ എന്ന നേതാവിന്റെ പാർലമെന്ററി മികവും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്ന ശൈലിയും അദ്ദേഹത്തിന് മുൻതൂക്കം നൽകുന്നുണ്ട് എങ്കിലും കെ സുധാകരനെ പോലെയുള്ള കരുത്തരായ നേതാക്കളുടെ സാന്നിധ്യം അവഗണിക്കാൻ പാർട്ടിക്ക് സാധിക്കില്ല. കൂടാതെ സമുദായ സമവാക്യങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ എല്ലാ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത യു ഡി എഫിന് ഇത്തവണയും ഉണ്ട്.
ഇത്തവണ കൂട്ടായ നേതൃത്വം എന്ന് കോൺഗ്രസ് ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രം നായകനെ തീരുമാനിക്കുന്ന പഴയ രീതി തന്നെ അവർ പിന്തുടരാനാണ് സാധ്യത. ഇത്തവണ അവർക്ക് സീറ്റ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ടല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഭരണപക്ഷത്തോട് അകന്നു നിൽക്കുന്ന വോട്ടർമാരെ ആകർഷിക്കാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ഇതേ വോട്ടർമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെ തുണയ്ക്കുമെന്നത് ഭരണ പ്രതിപക്ഷ മുന്നണികൾ പുറത്തെടുക്കുന്ന തന്ത്രങ്ങളെ ആശ്രയിച്ചിരിക്കും. PinarayiVijayan എന്ന ശക്തനായ നായകനെ നേരിടാൻ അതേപോലെ ജനസ്വാധീനമുള്ള ഒരു നേതാവിനെയും യു ഡി എഫ് ഉയർത്തി കാണിക്കേണ്ടതായി വരും. മറുവശത്ത് C P M അതിന്റെ കേഡർ സംവിധാനത്തിന്റെ കരുത്തിൽ പുതുമുഖങ്ങളെ മുൻനിരയിൽ നിർത്തി ജനവിശ്വാസം വീണ്ടെടുക്കാനായിരിക്കും ശ്രമിക്കുക. കേരള രാഷ്ട്രീയത്തിലെ ഈ പുതിയ പരീക്ഷണങ്ങൾക്കിടയിൽ വോട്ടർമാർക്കിടയിലെ മാറുന്ന ചിന്താഗതികൾ ഓരോ മുന്നണിക്കും വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. വ്യക്തിപ്രഭാവത്തെക്കാൾ ഉപരിയായി ഭരണ നേട്ടങ്ങളും ജനകീയ പ്രശ്നങ്ങളും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് കേരളം നീങ്ങുന്നത്. ഇതിനിടയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ച് എങ്ങനെ ജനങ്ങളെ സമീപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും വരാനിരിക്കുന്ന നിയമസഭയുടെ നിറം തന്നെ. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ബി ജെ പിയുടെ പ്രസക്തിയും വോട്ട് വിഹിതത്തിലെ മാറ്റങ്ങളും നിർണായകമായ ഒരു ഘടകമായിട്ട് ഇന്ന് മാറിയിട്ടുണ്ട് എന്നതുകൂടി ഇവിടെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തിയപ്പോഴും എൽ ഡി എഫ് പലയിടങ്ങളിലും അടിത്തറ നിലനിർത്തിയപ്പോഴും മൂന്നാം മുന്നണിയായ ബി ജെ പി തങ്ങളുടെ സ്വാധീന മേഖലകൾ വിപുലീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഇരു മുന്നണികളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. സാധാരണയായി കേരളത്തിൽ നടക്കുന്ന ദ്വിധ്രുവ മത്സരം പല മണ്ഡലങ്ങളും ത്രികോണ മത്സരത്തിലേക്ക് വഴിമാറുന്നത് വിജയപരാജയങ്ങളെ നേരിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് ബി ജെ പിക്ക് കരുത്തുള്ള മണ്ഡലങ്ങളിൽ അവർ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ പെട്ടിയിൽ നിന്നാണ് ചോരുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഭരണമാറ്റമോ ഭരണ തുടർച്ചയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. വോട്ട് വിഹിതത്തിലെ മാറ്റങ്ങൾ പരിശോധിച്ചാൽ ന്യൂനപക്ഷ വോട്ടുകളും ഏകീകരണവും ഭൂരിപക്ഷ വോട്ടുകളുടെ വിഭജനവും കേരള രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ സമീപകാലത്ത് ഈ പ്രവണതയിൽ മാറ്റങ്ങൾ ദൃശ്യമാകുന്നുണ്ട്. ചില ക്രൈസ്തവ മേഖലകളിൽ ബി ജെ പി നടത്തുന്ന സ്വാധീന ശ്രമങ്ങൾ വിജയിച്ചാൽ അത് യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തിയേക്കാം. മറുവശത്ത് സി പി എമ്മിന്റെ ഉറച്ച വോട്ടുകളിൽ ഒരു വിഭാഗം ബി ജെ പിയിലേക്ക് ഒഴുകിയാൽ അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയുമാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില നഗരങ്ങളിലും പഞ്ചായത്തുകളിലും ബി ജെ പി നില മെച്ചപ്പെടുത്തിയത് ഈ സൂചനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനത്തിന് മുകളിൽ വോട്ട് വിഹിതം കൃത്യമായി നിലനിർത്താൻ ബി ജെ പിക്ക് സാധിച്ചാൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ അടിമുടി മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിയമസഭാ പ്രാതിനിധ്യം ഉറപ്പിക്കുക എന്നത് അഭിമാന പ്രശ്നം കൂടിയാണ്. സുരേഷ് ഗോപിയെ പോലെയുള്ള ജനകീയ മുഖങ്ങളെ മുൻനിർത്തി വോട്ടർമാരെ സ്വാധീനിക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി പ്രാദേശിക പ്രശ്നങ്ങൾക്കും ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകൾ കേരള സമൂഹത്തിൽ എത്രത്തോളം സ്വീകരിക്കപ്പെടുമെന്നത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. എൽ ഡി എഫിനെ താഴെ ഇറക്കാൻ യു ഡി എഫും അധികാരം നിലനിർത്താൻ എൽ ഡി എഫും സർവ്വസന്നാഹങ്ങളും ഉപയോഗിക്കുമ്പോൾ തന്നെ ബി ജെ പി പിടിക്കുന്ന ഓരോ വോട്ടും കേരളത്തിലെ അധികാര കൈമാറ്റത്തിൽ ഏറെ നിർണായകമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇരു മുന്നണികളും ബി ജെ പിയെ കേവലം ഒരു വോട്ട് പിടുത്തക്കാരായി കാണാതെ ഒരു രാഷ്ട്രീയ വെല്ലുവിളിയായി ഗൗരവത്തോടെ കാണാൻ സമയമായിരിക്കുന്നു. ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ ചെറിയ വോട്ട് വ്യത്യാസത്തിൽ പോലും അട്ടിമറികൾ സംഭവിച്ചേക്കാം. ഇത് മുന്നണികളുടെ തന്ത്രങ്ങളെയും സ്ഥാനാർത്ഥി നിർണയത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രവചനാതീതമായ ഒന്നായി മാറാൻ പോകുന്നതും ഈ ശക്തികളുടെ പരസ്പര പോരാട്ടം മൂലമാണ്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയായാലും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.